Hi friends, welcome to Shazintastytreats. ഇന്നൊരു അവിയൽ ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കടായി എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ബീൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെണ്ടയ്ക്കയും ആഡ് ചെയ്ത് കൊടുക്കുക. 3 ചെറിയ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ വെജിറ്റബിൾസും നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ പൊട്ടാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അമരപ്പയറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 2 പച്ചക്കായ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ വഴുതനങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മുരിങ്ങക്കായ രണ്ടെണ്ണമാണ്, ചെറിയ മുരിങ്ങക്കായ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ 5 പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ ചില്ലി പൗഡറും ഒരു 1.25 ടീസ്പൂണോളം സാൾട്ടും പിന്നെ ടെർമറിക് പൗഡർ 1 ടീസ്പൂൺ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് നല്ലോണം വെന്ത് കുഴഞ്ഞ രൂപത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈം തന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിൽ കുറച്ച് ചെറുള്ളിയും ഒരു 5 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. പിന്നെ ആ ജാറിലേക്ക് തന്നെ കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര വെജിറ്റബിൾസ് എടുക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നല്ലപോലെ അരച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ പൾസ് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ജീരകം കൂടി, ചെറിയ ജീരകമാണ്, അതും കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഏകദേശം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചെടുത്ത തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പോളം, അരക്കപ്പിൽ കുറച്ച് കുറവാണ്, തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു കാ കപ്പോളം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം കൂടി മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണേ.
നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തോ കേട്ടോ. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരെ thank you for watching. Bye.